പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നല്ല പ്രഭാതം അമ്മേ പരിശുദ്ധ ദൈവമാതാവി അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുന്നവർക്കും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈദേശത്തിന് അങ്ങ് മധ്യസന്ധയുടെ തര എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ

ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നന്മ സ്വസ്തി ഉൾപ്പെടുത്തരുന്ന് അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമ്മേ എന്റെ അനുഗ്രഹ പ്രാർത്ഥനയിലേക്ക് പോവുകയാണ് ഈ പ്രാർത്ഥനാ സമയത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയമുണ്ടെങ്കിൽ ഇപ്പോൾ പരീക്ഷ പരീക്ഷ ഉണ്ടെങ്കിൽ ഹോൾ ടിക്കറ്റ് എടുത്ത് കൈ വയ്ക്കാം ഞാൻ നിങ്ങൾക്ക് സമയം തരികയാണ് ഹോൾ ടിക്കറ്റ് എടുത്ത് കൈ വെക്കാം പെട്ടു തുറന്നത് എടുക്കുക മാണം അല്ലെങ്കിൽ ടാക്സ് അടക്കാൻ പോകുന്നവരുണ്ട് ബാങ്കിൽ പോകുന്നവരുണ്ട് പാസ്ബുക്ക് കയ്യിൽ വെക്കാം ഈ പ്രാർത്ഥനാ സമയം എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്ന വസ് പോ അതിന് അതിനോട് ബന്ധപ്പെട്ട വസ്തുക്കൾ ദൈവത ഉയർത്തി വെക്കാം ഇനി അച്ഛൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങൾ നിൽക്കുന്ന ഇടത്തേക്കറത്താവാനുഗ്രഹിക്കും നിങ്ങൾ വീട്ടിൽ തന്നെ ഒരു പേടിയെ കട തുടങ്ങുന്നു വിചാരി തുടങ്ങണം എന്ന് വിചാരിച്ചു ചെറുക്കങ്ങനെ ഉണ്ടല്ലോ വേറെ പേടിയെ കട വെക്കുമ്പോൾ വലിയ കാശൊക്കെ കാണാണ്ട് വീട്ടിൽ തന്നെ ഒരു മുറി റിസെറ്റ് ചെയ്ത് പിടിയെ കിടക്കുമ്പോൾ ആ പെട്ടെന്ന് അപ്പോൾ അവർ അവിടെ പോയി നിൽക്കും ആ ഈ മൊബൈൽ എടുത്തുകൊണ്ട് ആ സ്ഥലത്ത് പോയി നിൽക്കണം ആ പോലെ പോയി നിൽക്കും പുറത്താണെങ്കിൽ പുറത്ത് നിങ്ങളെ നാൽക്കാലികൾക്ക് ഒരു രോഗമാണെന്ന് വിചാരിച്ചു അപ്പം നിങ്ങൾ തൊഴിലിൽ പോയി നിൽക്കണം അതെടുത്ത് പ്രാർത്ഥിക്കും ഇതാണ് നമ്മൾ ദൈവ നമ്മളുടെ നമ്മുടെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം എല്ലാം ദൈവാധിഷ്ഠിതമാണ് നമ്മൾ ദൈവാധീനം എന്ന് പറയത്തില്ല ദൈവത്തിന് അധീനം ദൈവാധീനം കൊണ്ട് രക്ഷപെട്ടെന്ന് നമ്മൾ പറയുന്നത് ദൈവം അതിന് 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 നമ്മൾ നല്ല ഭാഷ സ്വർഗരാജ്യം എന്ന് പറയും ദൈവത്തിൻ്റെ അധീനത എല്ലാം ദൈവസമസ്തവും അവൻ്റെ പാത്തിൻ്റെ കീഴിലാക്കിയിരിക്കുന്നു എന്നുള്ള സത്യത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് നമ്മളുടെ ആ വിഷയത്തിനുമേ നമ്മള് സമർപ്പിക്കുന്നു കർത്താവ് ഉന്നതമായ നാമത്തിന് ചെയ്യുന്നു കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണം മുപ്പത്തി എട്ട് കൊല്ലം ഞാൻ അർപ്പിച്ച കുർബാന യുഗതിയാണ് നാമം അങ്ങേ നാഥനും രക്ഷകനുമായി ഏറ്റുപറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെ മേലും കർത്താവിന്റെ കണ്ണച്ചുവിനെ പ്രാർത്ഥിക്കുന്നു ഈശോ പ്രഭാ പത്തെയോ ഒമ്പതിലൂടെ പ്രാർത്ഥിക്കുന്നു യേശു കർത്താവണെന്ന് അത്തരം കൊണ്ട് ദൈവനെ ദയോനും മരിച്ചുപിക്കുകയും ചെയ്യുന്നത് കർത്താവെ രക്ഷ എന്ന് പറയുന്ന ക്രിസ്തുവിനെ പ്രാപിക്കുന്ന പ്രാപിച്ച എല്ലാ മക്കളെയും നീ കൃപയിൽ വളർത്തണമെന്ന് പ്രാർത്ഥിക്കും കർത്താവെ കൃപാസുനമ്മ പരിശുദ്ധമേ ദേവതാവേ കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ ഭാഗമെന്ന് പറയുമ്പോൾ ആവശ്യമില്ലാത്ത സമയത്ത് തിരിച്ചറിയാതിരിക്കുന്ന മഴയും പ്രകൃതിക്ഷോഭങ്ങളും ഉണ്ടാകും അതിൻ്റെ പേരുണ്ടാകുന്ന വാഹന അപകടങ്ങൾ ഇത്രയും മനുഷ്യരെയാണ് കണ്ണീരാത്തുന്നത് എത്ര കുടുംബങ്ങളെയാണ് കണ്ണീരത്തുന്നത് ഈ ദിവസങ്ങളും മരണം സംഭവിച്ചു വീടുകളെയെല്ലാം സ്വരൂജി പ്രാർത്ഥിക്കുന്നു അവരുടെ ബന്ധുക്കൾ സ്വന്തപ്പെട്ടവെല്ലാം പിരിഞ്ഞു പോയിരിക്കുന്നവരും അവരുടെ കണ്ണീരും മാത്രം ബാക്കിയായിരിക്കും കർത്താവ് നീ മാത്രം അവിടെ നിന്ന് പുരല്ലേ എന്ന് കണ്ണീരൂടെ പ്രാർത്ഥിക്കുന്നു ആ ഭവനങ്ങളിലങ്ങ് കർത്താവ് ശക്തിയായിട്ട് അവർ സാന്ത പ്രാർത്ഥിക്കുന്നു നഷ്ടപ്പെടുമ്പോൾ കർത്താവ് നഷ്ടപ്പെട്ടത് ഒന്നോ രണ്ടോ പേർക്കായിരിക്കും ഈശ്വരി പത്ത് പതിനായിരം പേര് അരിപ്പിൽ വരുന്നുണ്ടെങ്കിലും നഷ്ടപ്പെട്ടത് ഒന്നോ രണ്ടു പേർക്കായിരിക്കും അവരെ താങ്ങാനും നിലനിർത്താനും അങ്ങക്ക് മാത്രമേ കഴിയത്തുള്ളൂ അവർ സംരക്ഷിക്കണമേ സന്ധിക്കണമേ പ്രാർത്ഥിക്കുന്നു കരുണ ശക്തി കർത്താവിന്റെ സ്നേഹം അവരെ താങ്ങി നിർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവഴ്ച നൽകിയവനെ കർത്താവ് ചികടിന് കേൾ നൽകിയവനെ കർത്താവി ഊമന് സംഭാഷണം നൽകിയവനെ മഹോരോഷപ്പെടുത്തവന് െ മനുഷ്യരെ നിന്റെ തിരുനാമശി പറയുന്ന കർത്താവേ നിന്റെ മക്കളെ അങ്ങ് ശ്രദ്ധിക്കണമേ എല്ലാ നീ ഏത് ഭവനത്തിൽ ചെന്നാലും ആ ഭവനത്തിന് സമാധാനാശംസിക്കാനോ കർത്താവേ ഞാൻ ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോ കുടുംബത്തിൻ്റെ പേരും നിന്റെ നാമത്തിൽ സമാധാനം ആശംസിക്കുന്ന കർത്താവേ ആ സമാധാനം മക്കൾക്ക് അനുഭവമാക്കാൻ നിന്റെ വിശുദ്ധമായ രക്തത്താൽ അവിടെ ഹൃദയ കവാടങ്ങളെ അങ്ങനെ സ്പർശിക്കൊണ്ട് പ്രാർത്ഥിക്കുന്ന ഈശ്വരി അത് ഈജിപ്റ്റിലെ ഭവനങ്ങളിലൂടെ സംഹാരദൂതം കടന്നു പോയപ്പോഴേ പെസകായിയുടെ പെസകായിലൂടെ കടന്നു പോകുമ്പോഴേ കർത്താവെ കുഞ്ഞാടിൻ്റെ രക്തത്തെ കൈമുക്കിയ വാതിൽപ്പടികളുടെ രക്തത്തിൻ്റെ മുദ്രകൾ കണ്ടപ്പോഴേ അവരെ സ്പർശിക്കാതെ കടന്നുപോയ പോലെ കർത്താവേ നിന്റെ കരുണ നിന്റെ വിശുദ്ധമായ രക്തം മക്കളുടെ ഹൃദയത്തെ ജീവിതത്തെ അങ്ങ് മുദ്ര വെക്കണമേ സംഹാരം അവരെ കാണാതെ കണ്ട് കടന്നു പോകാനിടയാക്കണമേ കർത്താവെ സുരക്ഷിതത്തിൻ്റെ സാക്ഷികളാകാൻ മക്കളെ അങ്ങ് മുരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഒരു കാലം കൂടെ സങ്കീർണമാകുമ്പോഴേ അമ്മയെ പരിശിത്തമ്മ ദേ മക്കളെ അല്ല അമ്മ വളർത്തിയതുപോലെ സുവിശേഷത്തിൽ ഞങ്ങളെ വളർത്തണം സങ്കീർണമായ കാലത്തെ അതിജീവിക്കാൻ സങ്കീർണമായ ആധ്യാത്മിക ശക്തമായ ആധ്യാത്മിക അഭിഷേകത്താൽ അമ്മേ അങ്ങയുടെ മക്കളെ സുവിശേഷത്തിൽ വളർത്തണം നീ എങ്ങനെയാണോ ഈശ്വരക്ക് ഉണ്ണീശ്വയോ വളർത്തിയത് എങ്ങനെയാണോ യേശുവിൻ്റെ കൂടെ രക്ഷാകരമായ എല്ലാ ദിനങ്ങളിലും നീ നടന്നു നടന്നുപോയത് എങ്ങനെയാണോ ക്രിസ്തുവിൻ്റെ ദൗത്യം പൂർത്തിയാക്കാൻ നീ പുരുഷൻ്റെ ചൂട് നിന്നതും അമ്മേ നിന്നെ പോലെ ആരുമിൽ ദൈവത്തിനെക്കാട് നിങ്ങളെ ആവശ്യപ്പെട്ടെ ദൈവത്തിനൊക്കെ ആവശ്യപ്പെട്ടെ സർവോപരി കർത്താവ് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ എല്ലാ ഭാരങ്ങൾ യേശു ക്രിസ്തുവിനാമീ പോ യുടെ പുസ്തകം മുപ്പത്തിമൂന്നാമത്തെ വാക്യം ഞാൻ അവർക്ക് വീണ്ടും ഐശ്വര്യം നൽകുകയും നൽകുകയും അവരുടെ മേൽ അവരുടെ മേൽ കരുണ ചൊരിയുകയും ചെയ്യും കരുണ ചെയ്യും എന്താ ഞാൻ ഇതിപ്പോ നിങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളെയൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അച്ഛനൊരു വചനം എടുത്ത അങ്ങനെയൊന്നും ചെയ്യും ചെയ്യൂ എന്ന് പറഞ്ഞ സംഭവം ഇല്ലേ അതെല്ലാം ഒരു ഒരു വാട്ടർമാർക്ക് അടക്കമുണ്ട് എന്തിൻ്റെ കർത്താവിൻ്റെ വാഗ്ദാനത്തിൻ്റെതാണ് ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെ കർത്താവ് സുനിശ്ചിതമാക്കാൻ വേണ്ടി ഭാവി സംഭവം ഭാവി അനുശ്ചിതമാണ് വിശ്വാസി പറയും ഭാവി ഒരിക്കലും അനുച്ഛിതമല്ല ഭാവി സുനിശ്ചിതമാണ് എന്താ കാര്യം നമ്മുടെ ഭാവി കർത്താവിൻ്റെ വാഗ്ദാനങ്ങളാലാണ് സുരക്ഷിതമാകണത് എന്താ കാര്യം നമ്മുടെ ഭാവി കാര്യ ഞാൻ വീണ്ടും നിങ്ങളെ ഐശ്വര്യപൂർണ്ണമാക്കും അതാരാ പറയണത് അജു അഞ്ചു കൊല്ലം കൂടെ അഞ്ചു കൊല്ലം അഞ്ചു കൊല്ലം കൂടുമ്പോ ഭരണം തീരണ ഭരണകർത്താക്കളല്ലേ പറയണത് ഒരിക്കലും ഭരണം തീരാത്ത കർത്താവാണ് പറയണത് എന്താണ് ഞാൻ നിങ്ങളെ വായിച്ചത് ഞാൻ നിങ്ങളുടെ വീണ്ടും ഐശ്വര്യം നൽകുകയും അവരുടെ കരുണ ചെയ്യും എന്താണ് ബൈബിളിൽ എന്താ രണ്ട് എട്ടില്ല എപ്പോഴും എന്താ നോട്ട് ബൈ മേട് കഴിഞ്ഞാൽ നിന്റെ കഴിവുകൊണ്ടല്ല എന്റെ കരുണ കൊണ്ടാണ് അപ്പൊ കരുണയെ കരുണ എന്ന് പറയുന്നത് നമ്മുടെ യോഗ്യത നമുക്ക് യോഗ്യതയില്ല ഭാവിക്ക് വേണ്ട നമ്മുടെ ഭാവിക്ക് വേണ്ട റിസോഴ്സസ് വേണ്ട ഭാവി ഭദ്ര ഭാവി നമ്മുടെ ഭാവി ഭദ്രമാക്കാനുള്ള സെറ്റപ്പ് നമ്മുടെ കയ്യിലില്ല അപ്പം എന്തു ചെയ്യും അതിന് ദൈവം അവതാര്യം കരുണ കാണിക്കണം അതാണ് ഞാൻ വീണ്ടും ഐശ്വര്യം അവരുടെ ചെയ്യും നിങ്ങൾ ഐശ്വര്യപൂർണ്ണമാക്കും അവർക്ക് രണ്ട് കണക്കാക്കാരും നമ്മുടെ യോഗ്യത കൊണ്ടല്ല ഐശ്വര്യം കിട്ടണത് നമുക്ക് ഐശ്വര്യം വേണമെന്നുണ്ടെങ്കില് നമ്മുടെ യോഗ്യത കൊണ്ട് ഐശ്വര്യം കിട്ടണം പിന്നെ എന്താണ് കർത്താവിന്റെ കണ്ണ കൊണ്ട് അപ്പൊ നമ്മളെ ആശ്രയിക്കുന്നത് കർത്താവിന്റെ കണ്ണയിൽ തന്നെയാണ് പക്ഷെ കർത്താവിന്റെ കർണ് ആശ്രയിക്കുന്നതിന് എന്ത് ചെയ്യണം അവർ കർത്താവിൻ്റെ കരുണ നമുക്ക് ലഭ്യമാകുന്ന രീതിയിൽ ജീവിതത്തെ പുനഃക്രമീകരിക്കണം ഞാൻ നിങ്ങൾക്ക് ഐശ്വര്യം വീണ്ടും നൽകുമെന്ന് പറയുമ്പോഴേ അതിലൊരു വാഗ്ദാനമാണത് വാഗ്ദാനം നമുക്ക് എങ്ങനെ ലഭിക്കണത് എല്ലാ വാക്കിൻ്റെ ഉള്ളിലും ദൈവം ദാനം വെച്ചിട്ടുണ്ട് അതിനാണ് വാഗ്ദാനം എന്ന് പറയുന്നത് ഈ വാഗ്ദാനത്തെ വാക്കിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന ദാനത്തെ നമ്മൾ പുളൌട്ട് ചെയ്യണം അതിനാണ് പ്രോമിസ് എന്ന് നമ്മൾ പറയുന്നത് ടു ൗട്ട് അത് പ്രോമിസ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് മതത്തിൻ്റെ ലിത്തീൻ അതിൻ്റെ ധാതു ഇരിക്കുമ്പോൾ മീത്തരെ ടു ട്യൂ പുള്ളൗട്ട് പുറത്ത് വലിച്ചു പുറത്തെടുക്കുക അപ്പം വാക്കിൻ്റെ ഉള്ളിരിക്കുന്ന ദാനത്തെ നമ്മൾ വലിച്ചു പുറത്തിറക്കണം എങ്ങനെയാണ് വലിച്ചു പുറത്തെടുക്കണത് വാഗ്ദാനങ്ങളെ നമ്മൾ വിശ്വസിക്കുന്നു വാഗ്ദാനങ്ങളെ പ്രത്യാശിക്കുന്നു വാഗ്ദാനങ്ങൾ നൽകിയ ദൈവത്തെ നമ്മൾ സ്നേഹിക്കുന്നു അതിനെ അങ്ങനെയാണ് നമ്മൾ വാഗ്ദാനം പ്രാപിക്കുന്നത് വീണ്ടും ഐശ്വര്യപ്പെടുന്ന വാക്കിന് വിശ്വസിച്ചുകൊണ്ട് അതനുസരിച്ചുകൊണ്ട് വിശ്വാസത്തിൻ്റെ അടിസ്ഥാന ജീവിതം പുനഃക്രമീകരിച്ചുകൊണ്ട് വാഗ്ദാനം പ്രാപിച്ചു ഐശ്വര്യം പ്രാപിക്കാൻ കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കേണ്ട പ്രയസ്തനമാണ്